സപ്തമസ്കന്ധത്തിലെ വർണ്ണാശ്രമധർമ്മ നിരൂപണത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വായന. ഇതോടെ സപ്തമസ്കന്ധം സമാപിക്കുന്നതാണ്. യുധിഷ്ഠിരൻ നാരദ മുനിയോട് ചോദിക്കുന്നു, ഗൃഹസ്ഥാശ്രമികൾക്ക് മോക്ഷം സിദ്ധിക്കയില്ലേ എന്ന്. അതിന് എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന് ഉത്തരം മുനി പറയുന്നതാണ് ഈ ഭാഗം. പിന്നെ ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്കിത് വായിക്കുമ്പം തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇടയ്ക്ക് നാരദമുനി സ്വന്തം കഥ പറയുന്നതായിട്ടുണ്ട്. യുധിഷ്ഠിര, ഞാൻ കഴിഞ്ഞ മഹാകൽപ്പത്തിൽ ഉപബർഹണൻ എന്ന ഗന്ധർവനായിരുന്നു. എൻ്റെ സൗന്ദര്യത്താലും വാക്ചാതുര്യത്താലും സ്ത്രീകൾക്ക് പ്രിയങ്കരനായിരുന്നു ഞാൻ. ഇവരോടൊത്ത് ഒരു യജ്ഞത്തിൽ ഞാൻ പോവുകയും എൻ്റെ അനാദരവിൽ മുനിമാർ എന്നെ ശൂദ്രസ്ത്രീയിൽ പോയി ജനിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശൂദ്രസ്ത്രീയിൽ പിറന്ന ഞാൻ ബ്രഹ്മജ്ഞന്മാരെ പരിചരിച്ച് അതിനാൽ എനിക്ക് ബ്രഹ്മപുത്രത്വം ലഭിക്കുകയും ചെയ്തു. ഇത്രയും പറഞ്ഞതിന് ശേഷം നാരദമുനി ഒന്നുകൂടി പറയുന്നു, അങ്ങേക്ക് എന്താണ് വേണ്ടത്? കൃഷ്ണൻ്റെ കുലത്തിൽ ജനിച്ച അങ്ങ് ഭാഗ്യവാനല്ലേ? എല്ലാം കൃഷ്ണങ്കൽ അർപ്പിക്കുക സകല കർമ്മങ്ങളും. ഇതുവരെയാണ് ഇന്നത്തെ വായന. ഇതോടുകൂടി സപ്തമസ്കന്ധം സമാപിക്കുന്നതാണ്.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
കർമ്മികളായിട്ടിരിക്കും ഗൃഹസ്ഥർക്കും നിർമ്മല ഭക്തി വരുവാനരുൾ ചെയ്യുക എന്നതു കേട്ടു പറഞ്ഞു മുനീന്ദ്രനും മന്നവനായ ധർമാത്മജനോടിതം. നല്ല കർമ്മങ്ങൾ ചെയ്തെല്ലാം ഭഗവാങ്കൽ നല്ലവണ്ണം സമർപ്പിക്ക ഗൃഹസ്ഥന്മാർ. സജ്ജന ഭക്തരായും ഈശ്വര സൽക്കഥയർജുനാത്മാ കേൾക്ക കേൾപ്പിക്ക ഭക്തിയും. പുത്രധാരാദികൾ ഗാത്രാർത്ഥ വസ്തുക്കൾ നിത്യമല്ലെന്നറിഞ്ഞാശു വൈരാഗ്യവും മിഥ്യയായിടും പ്രപഞ്ചം സമസ്തവും നിത്യനാകും ഭഗവൻ മായയാലെന്നും സൃഷ്ടിസ്ഥിതിലയ ഹേതുക്കളും പിന്നെ കഷ്ടശിഷ്ടങ്ങൾ ഇഹ പരവൈരാഗ്യം ഇച്ഛന്നതെല്ലാം ഭഗവത് കഥകളെ ഇച്ഛയാ കേൾക്കിൽ അറിവ് ഭവിക്കുന്നു. സർവകർമ്മങ്ങളും ഭക്ത്യാ ഭഗവാങ്കൽ ചൊവ്വോടു നന്നായി സമർപ്പിക്കയും പിന്നെ ഹോമിക്കും അഗ്നി ഭഗവാൻ മുഖമെന്നിതാമോദമോടു തങ്ങൾക്കുള്ള ശക്തിക്കു തക്കവാറേയും യജ്ഞദാനാദി കർമ്മങ്ങളൊക്കെ വിധി പോലെ ചെയ്തു സമർപ്പിക്കാം. ബ്രാഹ്മണൻ തന്മുഖം ക്ഷേത്രജ്ഞനാം പരമാത്മാവു തൻ്റെ മുഖമിന്ന് കൽപ്പിച്ചും സർവമുഖങ്ങളും ഈശ്വരൻ എന്നതും സർവവും ക്ഷേത്രജ്ഞനാം പരമാത്മാവ് വേറെയല്ലെന്നോ നിനച്ച് കർമ്മങ്ങളും നേരോടെ ചെയ്ത് സമർപ്പിച്ചു മാത്മിനി. പിന്നെ വിശേഷമാസം പക്ഷവും ദിനം പിന്നെ സമയം ഋതു അയനങ്ങളും കാലങ്ങളെന്നിവ നോക്കി വിധി പോലെ കാലധർമ്മം പരമാത്മാവിലർപ്പിക്കാം. പുണ്യസമയം വെറുതെ കളയാതെ പുണ്യകർമ്മങ്ങൾ ഭഗവങ്കലർപ്പിക്കാം. മുഖ്യകാലം മുഖ്യക്ഷേത്രം ഗിരിനദി മുഖ്യതീർത്ഥം മുഖ്യരാജ്യം സ്വദേശവും തന്നെ പത്തനം മറ്റും ശുഭസ്ഥലം തന്നിൽ ഇരുന്ന് യജ്ഞങ്ങൾ ചെയ്യണമേ. യജ്ഞം അനേകവിധമെന്നിരിക്കലും യജ്ഞങ്ങൾ അഞ്ചു വിധത്തിലടങ്ങുമേ. മാനുഷ്യവും പൈത്രം ഭൗതം ദൈവം ബ്രാഹ്മം എന്നിവയെ അഞ്ചിൽ മുഖ്യം ജ്ഞാനയജ്ഞമാം. ജ്ഞാനയജ്ഞം ബ്രഹ്മയജ്ഞമെന്നാകുന്നു. ജ്ഞാനേന മുക്തിസിദ്ധ്യർത്ഥം സമസ്തവും യജ്ഞങ്ങൾ ചെയ്തു ഭഗവങ്കലർപ്പിക്ക അജ്ഞാനനാശനത്തിനതു വേണമേ. സജ്ജന ദർശനം എപ്പോൾ അതു നേരം യജ്ഞസമയം സകലം ശുഭം തന്നെ. ജ്ഞാനികൾ വാഴും സ്ഥലത്ത് സർവക്ഷേത്ര നാനാ വിശേഷ തീർത്ഥങ്ങൾ ഗുണങ്ങളും ശ്രീഭഗവാനും വിരിഞ്ചൻ ശിവൻ മറ്റു ദേവാദി മാമുനിമാരും ഇരിക്കുമേ. സർവചരാചരഭൂതാദിയൊക്കെയും കേവലം ജ്ഞാനിയെന്നോർത്ത് ബ്രഹ്മാർപ്പണം സർവകർമ്മങ്ങളും ചെയ്യുക ഗൃഹസ്ഥന്മാർ. സർവം ഫലമായി വരുമെന്നു നിർണയം. സർവകർമ്മം മഹാവിഷ്ണു ഭഗവാനാൽ വിഷ്ണു ഭഗവങ്കലർപ്പിക്കുകയും ചെയ്യുക. അഗ്രപൂജയ്ക്ക് ദേവർഷി ബ്രഹ്മർഷികേലുഗ്രനും ജ്ഞാനിയിലാത്മാവിലും കൊള്ളാം. സദ്ഗുരുവിങ്കലും നാനാർത്ഥവും ഇവാം. നിർഗുണാത്മാ സർവമിന്നും സമർപ്പിക്കാം. അച്യുതൻ തങ്ങൾ സമസ്തം സമർപ്പിക്ക നിശ്ചയം സർവാത്മകനിവെന്താനല്ലോ. വൃക്ഷമൂലേ വളം വെള്ളവും ചേർക്കിലോം വൃക്ഷം സമസ്തം തെളിഞ്ഞു സഫലമാം. ആകയാൽ സജ്ജന പൂർവാർച്ചനത്തിൻ്റെ മീതെ മറ്റില്ല സകലം ഫലിക്കുമേ.
മൃച്ഛിലാദ്യ പ്രതിമാദിയിൽ പൂജിക്കിൽ സിദ്ധിച്ചിടാം ചിരകാലേന മുക്തിയും. ഓരോ പ്രതിഷ്ഠയിൽ അർപ്പിപ്പതൊക്കെയും ഓരോരോ ദേവേശ്വരന്മാരിലാമല്ലോ. ശ്രാദ്ധകാലേ പശുഹിംസയരുതല്ലോ. ശ്രദ്ധയാ സദ്ഗുരു തൻ്റെ സ്വജനങ്ങൾ എന്നിവരിൽ ഭഗവാങ്കലും ജ്ഞാനികൾ തന്നിലും അഗ്നൗ സമർപ്പണം ചെയ്യുകയും. ഇങ്ങനെ ചെയ്യും ഗൃഹസ്ഥാശ്രമികൾക്ക് മംഗലജ്ഞാനം ലഭിക്കയെന്നീ അർത്ഥം. നാല് യുഗത്തിലും നാലു വിധമായി കാലാത്മകനെ യജിക്കയും വേണമേ. ധ്യാനം കൃതയുഗേ യജ്ഞമാം ത്രേതയിൽ പിന്നീതു ദ്വാപരം തന്നിലാമർച്ചനം. കീർത്തനമല്ലോ കലിയിൽ വേണ്ടുന്നത് ആർത്തി വിനാശന സേവകളിങ്ങനെ. സന്യാസി തന്നെ ധർമ്മം ശമദമം അന്യാത്മഭാവം നിനയ്ക്കരുതൊട്ടുമേ. ജ്ഞാനസമ്പന്നനായി സർവധർമ്മങ്ങൾ തൻ ജ്ഞാനമുണ്ടാകയും വേണമേ മുമ്പിനാൽ. ധർമ്മവിധർമ്മ പരധർമ്മവും പിന്നെ നന്നായുപധർമ്മ ശബ്ദവിധർമ്മവും എന്നിവ നാലിൽ മുന്നേത് ധർമ്മം ഇതിനന്യമായുള്ളതാകുന്നു വിധർമ്മവും. അന്യവസ്തുക്കളിൽ നിന്ന് പരന്മാരിൽ നിന്നറിയുന്നതാകുന്നു പരധർമ്മം. തന്നെ ബുദ്ധിയാൽ ശാസ്ത്രാർത്ഥജ്ഞാനങ്ങൾ നന്നായി അറിയുന്നതാമുപധർമ്മവും. താൻ പറയുന്നതു സാധിക്ക വേണമെന്ന് അമ്പോടു സിദ്ധാന്ത ശബ്ദം വിധർമ്മമാം. ഇങ്ങനെ ധർമ്മങ്ങളെല്ലാം അറിഞ്ഞിട്ട് മംഗലാത്മാവായി ഭവിക്ക സന്യാസവാൻ. ജീവാത്മഭേദം പരമാത്മഭേദവും കേവലം നന്നായി വിചാരിച്ചറിഞ്ഞിട്ട് നിർഗുണാത്മാവിങ്കലൈക്യം മനസ്സിനങ്ങെപ്പോഴും അംഗീകരിച്ചിരുന്നിടണം. തൃഷ്ണാത്രിഗുണമയങ്ങളാമേഷണം വിഷ്ണുഭക്ത്യാ കളയുന്നു വിദ്വജ്ജനം. നാരായണ ഭക്തിയില്ലാത്തവരുടെയും വൈരാഗ്യ സർവ കർമ്മങ്ങളും നിഷ്ഫലം. ആനയ്ക്ക് സ്നാനത്തിനാലെന്തു ശുദ്ധിയും സ്നാനസുഖം പാംസുകൊണ്ടേ വരൂ ദൃഢം. കാരണാത്മാവാമരൂപനാം വിഷ്ണുവെ പാരിൽ നരനെന്നറിയുന്നു മൂഢരും.
നിത്യം നിയമാദി കൊണ്ടു ഷഡ്വർഗത്തെ മിഥ്യയാക്കി തെളിയുന്നു വിജ്ഞാനികൾ. മായയാ വന്ന സംസാരഭേദങ്ങളും കായാതി സർവവും സത്യമെന്നോരോന്നായും ചൊല്ലുന്ന പൂർവശാസ്ത്രപടലങ്ങളെ നിന്ദിച്ച് അനർത്ഥമെന്നോർത്തിവയൊക്കെയും സത്യമല്ലെന്നു ത്യജിച്ചു വൈരാഗ്യത്താൽ നിത്യമാമാത്മയോഗത്തെ ധരിക്കുന്നു. ഇങ്ങനെയുള്ളവൻ ചെന്നു വിവിക്തമാം മംഗളദേശം പ്രവേശിച്ചു ഭിക്ഷുവായും ഭിക്ഷാന്നമാത്രേണ വൃത്തിയും രക്ഷിച്ച് ശിക്ഷയാ ശുദ്ധസ്ഥലത്തിൽ വീരാസനം കൈക്കൊണ്ട് കായം നിവർന്നിരുന്നൻപോട് മുഖ്യമാം പ്രാണായാമം ചെയ്ത് രേചക പൂരക കുംഭകം എന്നിവറ്റെ കൊണ്ടു നേരെ നിർത്തി മനകാമാദിയൊക്കെയും തെക്താപി നാസാപുടദ്വയാഗ്രേ ദൃഷ്ടി നിർത്തി മനസ്സന്യദിക്കിനു പോകാതെ ഉൾക്കമലത്തിൽ നിർത്തുന്ന പ്രജ്ഞാനത്തെയും ഈ ക്രമം ബ്രഹ്മണി ചേർക്കുന്നു ജ്ഞാനത്തെയും. ഇങ്ങനെ അഭ്യസിച്ചിടുന്ന യോഗികൾ മംഗലമുക്തി ചേരുന്നു കാലാന്തരാൽ. വന്നി കാഷ്ടത്തെ ദഹിച്ചുടൻ മുക്തനായി ഭിന്നം അഭിന്നവും ആകാത്തതുപോലെ മുന്നമേ ചൊല്ലിയ യോഗിക്ക് മോക്ഷം ഇതന്നെ പുനർജന്മമുണ്ടാകയും ഇല്ല. മുന്നമേ സന്ധ്യജിച്ചോരൈഹികപരം പിന്നെ വന്യാശനമൂത്രപുരീഷവൽ ഇച്ഛിക്കയില്ല ബുധനായിരിപ്പവൻ. നിശ്ചയിക്കുന്നിതാത്മാവായ രൂപമായും ആത്മാവു തന്നെ ദേഹേന്ദ്രിയങ്ങളായും ആത്മനി അജ്ഞാനികൾ അറിയുന്നിതും. കർമ്മം കഴിഞ്ഞ് ഗൃഹസ്ഥാശ്രമം പോലെ നിർമ്മല ബ്രഹ്മചര്യം വിട്ടവൻ പോലും വാനപ്രസ്ഥാശ്രമം ചിന്തനം ചെയ്യുമോ? ശാന്തയതിക്കെന്തു തുഷ്ടി ദേഹേന്ദ്രിയേം തരം ചിന്തിച്ച് സർവവർണ്ണാശ്രമമസ്ഥിരം മായയാ തോന്നുന്ന മൂഢതാം എന്നറിഞ്ഞങ്ങനെ സർവവിരക്തനായി ധന്യനാ യോഗി ശരീരത്തിലിച്ഛിയാം. ആത്മാവിനെ അറിഞ്ഞിടും ജനങ്ങളും ആത്മദേഹം ഭരിച്ചിടുന്നതെന്തിനാൽ? ദേഹമാകും രഥം വാജികളിന്ദ്രിയമാകന്ത മാനസമായതോ വായ്ക്കയർ പഞ്ചതന്മാത്രകൾ തേർവീതി സാരഥി ചഞ്ചലമില്ലാതെ ബുദ്ധിയാകുന്നതും.
പ്രാണങ്ങളക്ഷം അധർമ്മധർമ്മങ്ങളും കാണുക തീരുരുളായത് അഭിമാനം തേരാളിയായത്. ജീവൻ ധനുസ്സതും ആയാസമാം പ്രണവം ശരമാകുന്നു. ബ്രഹ്മമാകുന്നതോ ലക്ഷ്യമെന്നാകയാൽ ബ്രഹ്മലക്ഷ്യത്തോടു ചേർന്നതോ മുക്തിയും. മുക്തിക്കു വിഘ്നം വരുത്തുവാനായുള്ള ശത്രുക്കൾ രാഗാദഭിമാനവൃത്തികൾ ശത്രുക്കളെ ജയിപ്പാനുള്ള മുഖ്യന്മാർ ശക്തിയാം സാത്വിക വൃത്തികളാകുന്നു. സാത്വികരാം ശമാദ്യന്മാർ പലപ്പോഴും ശത്രുക്കളെ ജയിപ്പാൻ തുനിയും വിധവും സാത്വികമാങ്കുണദേഹരഥം വന്ന് സിദ്ധിക്കുമല്ലോ ഭഗവതനുഗ്രഹാൽ. ഭക്തിയാകും ബലം ജ്ഞാനമാം വാളിനാൽ ശത്രുക്കളെ വെന്ന് സ്വസ്ഥാത്മരാജ്യത്തിൽ പുക്ക് സുഖിക്കാം. അതല്ലയാകിൽ തന്നിൽ പുക്ക് വിഷയദസ്യുക്കൾ ശത്രുക്കളായി കൂടി വലിച്ച് അന്ധകൂപ സംസാരത്തിൽ ചാടിക്കുമല്ലോ രഥത്തോടുകൂടവേ. കള്ളരായുള്ള വിഷയരാഗാദികളുള്ളിൽ കടന്ന് വശത്താക്കുമാത്മാവേ. കള്ളരെ തള്ളിപ്പുറത്താക്കി ശിക്ഷിപ്പാനുള്ള ബലശക്തി ജ്ഞാനമാം വാളുമായി കള്ളവിഷയങ്ങളെ കളയുന്നിതു ഭാരതഖണ്ഡവും മാനുഷജന്മവും. നാരായണേന നരകവിനാശനം വേദശാസ്ത്രങ്ങൾ വിവിധമാകുന്നിതും. ഭേദം പറയും പ്രവൃത്തിയൊന്നന്യത്ത് ഭേദം ത്യജിപ്പാനിവൃത്തിശാസ്ത്രം എന്ന്. വേദങ്ങൾ രണ്ടു വിധമാകുമിങ്ങനെ ഹിംസ ചെയ്വോന് ദ്രവ്യകാമമോഹവും ദർശവും ശാന്തി മാസോപവാസം പിന്നെ നന്നു ചാതുർമാസ്യം സോമയാഗം പിന്നെ നന്നായി പശുമേധ ഹോമവും ക്ഷേത്രവും ആരാമകൂപ തടകാദി കൊണ്ടുമങ്ങോരോ വിധം ജീവ ഭോഗസുഖത്തിനായും. ഏവം പറയുന്നതെല്ലാം പ്രവൃത്തിയും നീ വന്ന് വൃത്തിശാസ്ത്രത്തെ പറയുന്നു. ഇന്ദ്രിയ പ്രാണാദധിഷ്ഠാന ദേവകൾ പിന്നെ ജീവേശ്വര വൈകാരികത്തെയും ഓങ്കാരബിന്ദുനാദം മഹാപ്രാണനും ശങ്കയെന്നെ ജ്ഞാനദീപേ സമർപ്പിക്കാം. പിന്നെയും പൂർവാപരങ്ങൾ വർണ്ണങ്ങളായി നിന്നിടും അക്ഷരാദ്യങ്ങൾ സമസ്തവും ഓങ്കാരമാത്രയിൽ ഓങ്കാരബിന്ദുവിൽ ബിന്ദുനാദത്തിങ്കൽ നാദവും പ്രാണങ്കൽ പ്രാണൻ മഹാപ്രാണമേവമഗ്നിപുനം സോമനിൽ സോമനും സൂര്യങ്കലും സന്ധ്യ ഏവമെല്ലാം ഗുണങ്ങൾ വിരാട്ടിങ്കലും കേവലാത്മാവായ തുര്യത്തിലൊക്കെയും നന്നായി സമർപ്പണം ചെയ്യുന്നതു തന്നെ ദേവയാനെന്ന് വൃത്തിശാസ്ത്രമെന്നതും. ദേവയാനത്തെ അറിയുന്ന വിദ്വാൻമാർ ധൂമമാർഗം ഇതെന്നായി തിരിച്ചിടും ദീപമാർഗം ജ്ഞാനകാണ്ഡം ഗ്രഹിക്കുന്നു. ആദ്യന്തമില്ലാതെ അനാമയമായിക്കൊണ്ട് വേദ്യമല്ലാതെ പരമം പരബ്രഹ്മം ജ്യോതിസുകൾക്കു പ്രധാനമാകുന്നതു ചേതസി കണ്ടു തെളിഞ്ഞിരിക്കുന്നവർ തന്നെ ആത്മിനി നാനാപദുർഘടമെന്നുള്ള മായാവികാരദ്വൈതഭ്രമം തോന്നുകയില്ല. സുഹാത്മിന്യ ദ്വൈതങ്ങൾ തോന്നുന്നതുണ്ടെന്നു മൂന്നു വിധമല്ലോ. ദ്രവ്യദ്വൈതം ക്രിയാദ്വൈതവും പിന്നേത് ഭാവാദ്വൈതം. ഇതിൽ താനെന്നു തോന്നിട്ടു നിൽക്കുന്നതിനെ ഭാവാദ്വൈതമെന്നതും വാക്കും മനസ്സും ശരീരമാദ്യങ്ങളായൊക്കെ പരബ്രഹ്മമായതിലർപ്പിക്ക ഇച്ചൈവതോതാം ക്രിയാദ്വൈതമായത്. ഉത്രമിത്രാർത്ഥകളത്രമിത്യാദിയിൽ നിത്യചിത്തം ദ്രവ്യാദ്വൈതമെന്നാകുന്നു. ഇച്ചൊന്ന മൂന്നു ദ്വൈതങ്ങൾ സമസ്തവും വിദ്വാൻ ഗുണാതീതമായൊരാത്മാവിങ്കലർപ്പിച്ച് നിത്യവും സന്തുഷ്ടനായിക്കൊണ്ട് ചിത്തവും നിർവികാരാത്മാവിലൈക്യത്താൽ ചിത്തവികാര സംബന്ധമില്ലാത്മിനിയും. കല്ല് മുള്ള് ഇത്യാദി ബന്ധഹേതുക്കളാലില്ല ദുഃഖം ചെരുപ്പിട്ടു നടപ്പോർക്കും. അന്യമാത്മാ തനിക്കില്ലായകയിൽ ഓരോന്നന്യമായുള്ളതനിത്യം അസദ്വസ്തുവും. ബ്രഹ്മപ്രളയേ ജീവാത്മാക്കൾ വാസനാ ബ്രഹ്മണി ലീനമായി നിൽക്കും അനാദിയായും. ബ്രഹ്മോഹമെന്നതും ഈശോഹം ജീവോഹം കൽമഷാകാര ദേഹോഹമെന്നിങ്ങനെ നന്നായി നിനച്ചിരിക്കുന്ന മനസ്സിനെ ചൊല്ലോ അനാദ്യ വിദ്യാമായ എന്നതും. നിർഗുണാത്മാവഹം എന്നുള്ള വിദ്യയാം നിർഗമിച്ചിടും അവിദ്യയും മായയും. ആകയാൽ ജീവനു മുക്തി വരുവാനായും ഏകമാ വിദ്യാർത്ഥ സിദ്ധി വരുത്തുവാൻ വർണ്ണഭേദം മഹാശക്തിയും കൽപ്പിച്ചു നിർണയം ഭക്തിയുറപ്പതിനാകുന്നു. നല്ല നിയമവും കാലദേശങ്ങളും നല്ല കർമ്മങ്ങൾ ചെയ്തർപ്പിക്ക സജ്ജനേം. നിഷ്കാമ കർമ്മവും ചെയ്തു മഹൽപതയൊക്കെ സമർപ്പിക്ക വേണം ഗൃഹസ്ഥന്മാർ എന്നതുകൊണ്ടു ദേഹാഭിമാനം പോയി വന്നുകൂടും നല്ല സജ്ജന സംസർഗം.
ആയതിനത്രേ ഗൃഹസ്ഥാശ്രമവിധി കായാത്മബുദ്ധി ശൂദ്രനെന്നു ചൊല്ലുന്നു. ബ്രഹ്മചാരി വൈശ്യൻ ജീവോഹഭാവമാം സജ്ജന സംഗമം കൊണ്ടു സദ്ഭക്തിയും അർജുനാത്മാബുദ്ധി സദ്ഗുരുലാഭവും സൽക്കഥാശ്രാവണം പിന്നെ മനനാദിയും ഉൾക്കാമ്പിലാത്മാവിൽ ഭക്തി വിവേകവും വന്നുകൂടും വിദ്യയാ സദ്ഗുണങ്ങളും എന്നതിനായി ബ്രഹ്മചര്യ നിയമനം. ബ്രഹ്മചര്യത്തിനാൽ ജീവോഹവും പോകും. വിദ്യാവിചാരമാം ബ്രഹ്മചര്യേ നിന്ന് സദ്യോ ഭവിക്കും ശമതമാദ്യങ്ങളും വൈരാഗ്യവും പ്രപഞ്ചത്തിൽ അനിച്ഛയും ഏതാദി സർവം മനോനാശനത്തോളം ആയതുകൊണ്ട് ബ്രഹ്മാത്മാനുസന്ധാനം ന്യായമാകുന്നതോ വാനപ്രസ്ഥാശ്രമം. വാനപ്രസ്ഥം ബ്രഹ്മചിന്തനമാന്തവം ആയതോ ക്ഷത്രിയനെന്നു ചൊല്ലുന്നിതും. ഈശ്വരോഹത്വവും പോകും തപസ്സിനാൽ വിശ്വസിക്കും പരമാത്മാവിദേകമായും. പിന്നെ ആത്മാവും അനാത്മാവുമെന്നുള്ള ഭിന്നത കൊണ്ടു വിചാരിച്ചു ബ്രഹ്മമായും താനെന്നറിയുന്നു ബ്രാഹ്മണനാമവൻ. ആത്മാവിനെ നിർഗുണാത്മാവതായി കണ്ട് ആത്മനെ ഭേദങ്ങഭേദ സങ്കൽപ്പവും വിട്ടുകൊള്ളേണം ഇതു മഹാസന്യാസം. കഷ്ടബന്ധം പോയി മുക്തി വരുന്നതും ബ്രഹ്മം അഹമെന്ന ഭാവമൂലം കൊണ്ടും ബ്രഹ്മകർമ്മങ്ങൾ ചെയ്തിടുക ബ്രാഹ്മണൻ. ഈശോഹമെന്നതുകൊണ്ടിഹ ക്ഷത്രിയൻ ഈശ്വരൻ ബ്രഹ്മകർമ്മങ്ങൾ രക്ഷിക്കുക. ജീവോഹമെന്ന വ്യാപാരം നിമിത്തമായി ജീവനം വൈശ്യനു വ്യാപാരമായി വന്നു. ദേഹോഹമെന്നതുകൊണ്ടുള്ള ശൂദ്രനും ദേഹാത്മബുദ്ധി കളയുന്നു. മൂവരെ ശുശ്രൂഷ ചെയ്യുകയെന്നിങ്ങനെ ചൊല്ലും നിധി ത്രിലോകങ്ങളിൽ സമ്മതം ഇങ്ങനെയും. ചൊല്ലിയോരാശ്രമം ഓരോന്നിൽ മാനസം ചെല്ലുന്ന നേരം അതതിൻ ഫലപ്രാപ്തി നാനാവികാരം അഹങ്കാരമൊക്കെയും ജ്ഞാനത്തിനാൽ തനിക്കില്ലെന്നറിയാതെ നിർവികാരാത്മാ തനിക്കു നാനാഭ്രമം സർവവും മായയാ വന്നു ഭവിച്ചിതും. ഏകനു നാലു നാമം വന്നതുകൊണ്ട് ഏകൻ പലതായി ഭവിച്ചതില്ലെങ്ങുമേ. ദേഹോഹം ജീവോഹം ഈശോഹം ബ്രഹ്മോഹം ആഹന്ത നിർഗുണാത്മാവിലൊന്നുമേ.
ബ്രഹ്മസ്വഭാവമാകുന്നുപോൽ മായയും ബ്രഹ്മത്തിനില്ല സ്വഭാവങ്ങളൊന്നുമേ. സൂര്യസ്വഭാവമാകുന്നിതു രശ്മികൾ, സൂര്യനില്ലെങ്കിലോ രശ്മികൾ നിഷ്ഫലം. രശ്മിയില്ലെന്നാകിൽ സൂര്യനും ഇല്ലല്ലോ, രശ്മിയും സൂര്യനും രണ്ടല്ല നിർണയം. ബ്രഹ്മൻ രവി രശ്മിയായതോ മായയും. ഉഷ്ണസ്വഭാവം ത്യജിപ്പില്ല വന്നിയും, കൃഷ്ണവർമാവിനെ ഉഷ്ണവുമില്ലല്ലോ. വെല്ലം മധുരഗുണം വിട്ടിരിക്കുമോ? ഇല്ല മധുരവും വെല്ലമില്ലെങ്കിലോ. ബ്രഹ്മമൊന്നുണ്ടെന്നിരിക്കുന്നതുകൊണ്ട് ബ്രഹ്മവികാരഭേദങ്ങൾ മായാഭ്രമം. ബ്രഹ്മം ഗുണ നിർഗുണാദിഭേദം വിട്ട് നിർമ്മലം എന്നതറിയുന്നതു നേരം. ജ്ഞാനഭ്രമങ്ങൾ അജ്ഞാനഭ്രമങ്ങളും താനേ നശിച്ചു സദാനന്ദപൂർണമം. വിഷയമാകുന്നു ജ്ഞാനഭ്രമം കർമാതിവിഭ്രമം മായാവിഷയവും. ഏവം അറിവതിനായിക്കൊണ്ടു ഭക്തിയും ആവിർമുത മഹാസേവയും മൂലമായും സർവജനത്തിനും മുക്തി വരുമെന്ന് കേവലാത്മാവിൽ അറികെടോ മന്നവാം. പണ്ടുപബർഹണ ഗന്ധർവനാമഹം വണ്ടാർകുഴലിമാരൊത്തു വിമാനത്തിൽ കണ്ട ഭോഗങ്ങൾ അനുഭവിച്ചങ്ങനെ കൊണ്ടാടി വാഴുന്ന കാലം യദൃച്ഛയാം. കുണ്ഠനായി വന്നു മൽക്കർമ്മദോഷത്തിനാൽ ഉണ്ടായി ഭവിച്ചിതു ശൂദ്രശരീരവും. അന്നു ഞാൻ ഭക്തിവ മുഖ്യജനങ്ങളം സന്യാസികളെ ഭജിക്ക നിമിത്തമായും തുഷ്ട്യാമുനികളെനിക്ക് തത്വാർത്ഥത്തെ ക്ലിഷ്ടത പോമാറുപദേശവും ചെയ്തു. പിന്നെ ഞാൻ ബ്രഹ്മാത്മജനായി ജനിച്ചുകൊണ്ടിന്നിഹ നാരദനായി ഭവിച്ചിതും. ചിത്രം മഹദർശനത്തിനാൽ ഭക്തിയാൽ മർത്യർക്ക് സർവം സഫലമെന്നീ അർത്ഥം. സർവാത്മകനായി പരബ്രഹ്മമൂർത്തിയായി നിർവാണരൂപനായി നിശ്ചലാത്മാവായി വിഷ്ണുവായി കൃഷ്ണനായി ത്വദ്ബന്ധുവായിക്കൊണ്ട് വൃഷ്ണിവംശത്തിൽ ജനിച്ച ഭഗവാന്റെ ഭക്തനായുള്ള നിനക്കിനി എന്തൊന്ന് മുക്തി സിദ്ധിപ്പാനിതിന്മീതെയില്ലൊന്നും. സർവകർമ്മങ്ങളും കൃഷ്ണങ്കലർപ്പിക്കാം, സർവദാ ചെയ്യുക വേണ്ടുന്നതു നീയടോ. എന്നാൽ നിനക്ക് സകലവും ശ്രേയസ്സായും വന്നുകൂടുങ്ങതിനില്ലൊരു സംശയം എന്നരുൾ ചെയ്തു മഹാമുനി നാരദൻ. നന്നായി തെളിഞ്ഞു തൊഴുതു ധർമാത്മജൻ.
നാരദേനേവങ്ങരുൾ ചെയ്തതുപോലെ സാരനാം വ്യാസാത്മജൻ പരീക്ഷിത്തിന് സാമോദമാശു കേൾപ്പിച്ചതുപോലെയങ്ങാമോദമോടു സൂതൻ മുനിമാരോടും കേൾപ്പിച്ച പോലെയൊട്ടൊട്ടു പറഞ്ഞു ഞാൻ. കേൾപ്പാനപേക്ഷയുണ്ടെങ്കിലിന്നും ചൊല്ലാം. ഇത്തം പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തമാനന്ദിച്ചിരുന്നിതെല്ലാവരും. ഇതി ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനകസംവാദേ സപ്തമസ്കന്ധം സമാപ്തം.